ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെന്നും ശരീരത്തിന് വേണ്ടിയുള്ള എന്താ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോഷകാഹാരങ്ങളാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഈ കർക്കിടക മാസ മാസത്തിൽ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കേണ്ട കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് അതിന് അതുമായിട്ടുള്ള ചെറിയ ടിപ്സ് ടിപ്സാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും നമുക്ക് വീട്ടിലുള്ളത് മാത്രമാണ്, പുറത്തുനിന്നൊന്നും വാങ്ങിച്ചതൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ ഇതുണ്ടോ നമ്മുടെ ഉലുവ കണ്ടോ? ഉലുവ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് തലേന്ന് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് മുടി കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഞെരടണം. നല്ലപോലെ ഞെരടിയിട്ട് പിഴിഞ്ഞ് അരിച്ചിങ്ങോട്ട് എടുക്കണം കേട്ടോ. അരിപ്പയിലോട്ട് നല്ലപോലെ ഞെരടിയിട്ട് അരിച്ചെടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് മുടിയെ തേക്കാനുള്ളതാണ്. അപ്പം മുഖത്തിൻ്റെ സൗന്ദര്യം ഈ ആദ്യം തലയ്ക്ക് നമ്മൾ തണുപ്പ് കൊടുക്കുക, എന്നിട്ട് വേണം നമുക്ക് മുഖത്തോട്ടുള്ള തേക്കാൻ കേട്ടോ. അത് ഈ എന്താണെന്നറിയാവോ, നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കാത്ത നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് നമുക്ക് ഏറ്റവും നമ്മുടെ മുഖകാന്തി വർദ്ധിപ്പിക്കാൻ ഉത്തമം കേട്ടോ. അപ്പം ഇത് നമുക്ക് ആദ്യം തലയ്ക്ക് ചെയ്യണം. അതിനുശേഷം നമുക്കിതാ നമ്മുടെ കടലമാവുണ്ട്, പിന്നെ ഇതാ നമ്മുടെ പാ പശു പാലുണ്ട്, പിന്നെ ഇതാ നമ്മുടെ എന്താ തേൻ. ഇത് മൂന്നും കൂടെയാണ് നമ്മൾ മുഖത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ കൂട്ടുകാരെ.
അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ ഇതാ ഉലുവ കണ്ടില്ലേ, പിഴിഞ്ഞ് നമ്മൾ അരിച്ചെടുത്തതാട്ടോ. അപ്പം നമ്മുടെ മുടിയുടെ അനുസരിച്ചിട്ട് നമുക്ക് ഇത് കൂട്ടാവുന്ന കേട്ടോ. എനിക്ക് കുറച്ച് മുടിയേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഇതാ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷേ കുറച്ച് മുടിയുള്ളെങ്കിലും നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മുടിയാട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയാമോ, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ എന്താ തുളസിയും ഈ എന്തായിരുന്നു പനിക്കൂർക്കയും കൂടെ അതിൻ്റെ മുടിയത്തേക്ക് ഞാൻ കാണിച്ചു തന്നിരുന്നില്ലേ. എൻ്റെ മുടി ഒരെണ്ണം ഇല്ലാതെ ചീപ്പിൽ ചീപ്പിങ്ങ് ചീകുമ്പോഴത്തേന് ചീപ്പ് നിറയുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെയൊന്നും കോതാനേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇതാ ഒരു ഒറ്റ മുടി പോലും എനിക്കിതാ പൊഴിയുന്നില്ല. ഇത് കണ്ടില്ലേ, കണ്ടോ കയ്യിൽ കണ്ടോ, ഒരെണ്ണം പോലും ഇല്ല. ഞാൻ അത് തേ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ടോ മുടി, നല്ലൊരു സോഫ്റ്റാട്ടോ ഇത് തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് മുടി ഇപ്പം ഈ ഈ മാസം ഈ സമയത്താണല്ലോ നമുക്ക് മുടിക്കൊക്കെ എന്താ കെയറിങ് കൊടുക്കേണ്ട സമയമാട്ടോ അത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ നമ്മുടെ ഈ ഇത് ഉലുവയും കൂടെ നമുക്കങ്ങ് ചെയ്ത് കൊടുത്താൽ മുടി കുറച്ച് വളരുമല്ലോ. വേനലൊക്കെ ആകുമ്പോഴത്തേനും വേനൽക്കല്ലേ എല്ലാവർക്കും ഈ മുടി വളരാത്തതൊക്കെ വരുന്നത്, ചൂടൊക്കെ ആയിട്ട്. ഇത് കണ്ടില്ലേ, ഒറ്റ മുടി പോലും എൻ്റെ പൊഴിയുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും മുടി പൊഴിച്ചിലുള്ള എല്ലാവരും ആ തുളസിയും മറ്റേ നമ്മുടെ എന്താ പനിക്കൂർക്കയിലയും ചാലിച്ച് തേക്കണം കേട്ടോ നിങ്ങൾ. ഞാൻ അത് ആഴ്ച രണ്ട് ദിവസം തേക്കുന്നുണ്ട്. ഇത് ഞാൻ ഡെയിലി ആഴ്ച ഒരു ഏഴ് ദിവസം അടുപ്പിച്ച് തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ മുടി ഇതാ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് ഇങ്ങനെ ഒന്ന് തലയിൽ ഒരിത് കൊടുക്കണം കേട്ടോ, മസാജിങ് കൊടുക്കണം. അപ്പം നമുക്ക് മുടിയിഴകളിലോട്ട് ഇത് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മളിതങ്ങോട്ട് തേച്ച് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇച്ചിരി നമ്മൾ എന്ത് എണ്ണയാണ് തേക്കുന്നത് അത് തേച്ചിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് തേച്ച് കൊടുക്കാം. പക്ഷെ ഞാൻ രാവിലെ എണ്ണ തേച്ച് വെച്ചിരുന്നായതുകൊണ്ടാണ് ഇപ്പോൾ തേക്കാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് തുടങ്ങിയാലോ കൂട്ടുകാരെ. ആദ്യം എന്ത് ചെയ്യണം, നമ്മൾ നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തലേൻ്റെ ഉച്ചിയിലാണ് കൊടുക്കുന്നത്, നല്ല ഉറക്കം കിട്ടും കേട്ടോ. ഇതിന് കണ്ണിനൊക്കെ നല്ല കുളിർമയാട്ടോ ഇതുള്ളത്. ഇത് തേച്ച് കഴിയുമ്പോൾ ഉലുവയല്ലേ, ഉലുവയ്ക്ക് തണുപ്പാന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പറഞ്ഞു തരൊന്നും വേണ്ടല്ലോ. അപ്പം അതങ്ങോട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തണുപ്പ് പറ്റാത്തവരൊക്കെ എന്ന് പറഞ്ഞാൽ തേച്ച് അപ്പം തന്നെ നമുക്ക് കഴുകി കളയാം കേട്ടോ. ഞാൻ ഞാൻ പിന്നെ എനിക്കൊന്നും തണുപ്പിൻ്റെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ചൂടുള്ള ആളായതുകൊണ്ട് ഞാനൊരു പത്ത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് രാവിലെ കുളിക്കുന്ന രാവിലെ തന്നെ ഇത് തേച്ച് വെച്ചിട്ടാണ് ഞാൻ മിറ്റമടിക്കാനൊക്കെ പോകുന്നത് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്നും വരുന്നില്ല. പക്ഷേ അങ്ങനെ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ച രണ്ട് ദിവസമൊക്കെ അല്ല, രണ്ട് ദിവസമല്ല, തുടർച്ചയായിട്ട് ഏഴ് ദിവസം തേക്കുക. അതിന് ശേഷം പിന്നെ നമുക്ക് രണ്ട് ദിവസമൊക്കെ ആക്കി കുറയ്ക്കാം കേട്ടോ. ആ തേച്ച തേച്ചൊരു അഞ്ച് മിനിറ്റിന് ശേഷം പെട്ടെന്ന് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമുക്കിങ്ങനെ മൊത്തത്തിൽ അതങ്ങോട്ട് തേച്ച് കൊടുക്കാം കേട്ടോ തലയിലോട്ട്. നല്ലപോലെ മുടി മുടിയിൽ നന്നായിട്ട് തേക്കാം കേട്ടോ. അത് നല്ല സോഫ്റ്റാട്ടോ. എൻ്റെ മുടി കണ്ടില്ലേ, എൻ്റെ മുടി അല്ലേലും ഒരിതായിരുന്നു, പക്ഷേ എങ്കിലും ഈ ചെറിയൊരു നരയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ നെറ്റീൻ്റെ അവിടെ. നമുക്ക് പ്രായമായില്ലേ, പത്തൊമ്പത് വയസ്സായില്ലോ, നരയ്ക്കാതിരിക്കൂല. പക്ഷേ ഇന്ന് ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ ആ നരയൊന്നും കാണുന്നില്ല. നരയൊക്കെ അങ്ങോട്ട് കറുപ്പ് കറുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മുടി. അങ്ങനെ ഇല്ല, അതാ ഇവിടെ ഒന്ന് രണ്ട് നരയൊക്കെ വന്നായിരുന്നു, പക്ഷെ അതൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി പെട്ടെന്ന് നിങ്ങളെ കൂടി ഇതൊന്ന് അറിയിച്ചേക്കാന്നുള്ളത്. അതുകൊണ്ടാട്ടോ നമ്മളിപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമ്മളെ മുഖസൗ ശരീരത്തിന് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിനും മുടിക്കും ഒക്കെ കെയറിങ് കൊടുക്കേണ്ട ഒരു സമയമാട്ടോ അത്. അപ്പോൾ അതാ നമ്മളിത് മൊത്തത്തിൽ മൊത്തത്തിൽ പുരട്ടി കേട്ടോ. ഇനി തലേൻ്റെ അടിയിലും കൂടെ ഇവിടെയും കൂടെ ചുമ്മാ ഒഴിച്ചിട്ടങ്ങ് പുരട്ടി കൊടുത്താൽ മതിയേ. കണ്ടില്ലേ, മുടി ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. നമുക്കിത് കഴുകുമ്പോൾ തന്നെ അറിയാം നമുക്ക് മുടീൻ്റെ ആ ഒരിത്. എന്നിട്ട് നല്ല പോലെ ഒരു മസാജ് ചെയ്തിങ്ങനെ കൊടുക്കാം കേട്ടോ.
അത് നമുക്ക് മുടിക്ക് എത്ര മുടിയുണ്ടോ അതിനനുസരിച്ച് ഉലുവ ഇടാം കേട്ടോ. അതിനൊരളവില്ല, നമ്മുടെ മുടീൻ്റെ അനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, നല്ല കറുപ്പും കിട്ടുന്നുണ്ട് കേട്ടോ മുടിക്ക്. എനിക്ക് ആകെ മുടി ഇവിടെ ഒന്ന് രണ്ടെണ്ണം ആ നരച്ച് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ കാണുന്നില്ല ഇപ്പം, അതിനെ കാണുന്നില്ല. ഇതാ കണ്ടോ, ഒട്ടും കാണുന്നില്ല. ആ നരപ്പ് പോയിന്ന് തോന്നുന്നു കുറച്ച് ദിവസമായിട്ടേ. മറ്റേ ഞാൻ ആ ഇത് തേക്കുന്നുണ്ടായിരുന്നല്ലോ, അതേ ആയിരിക്കാം തുളസിയുടെ അതിൻ്റെ കൂടെ ഇതും കൂടെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് നരയൊക്കെ അങ്ങോട്ട് കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇതിവിടെ അങ്ങോട്ട് കെട്ടി വെക്കാം കേട്ടോ മുടി. പിന്നെ നമുക്ക് മുഖത്തിൻ്റെ ഇത് ചെയ്യുമ്പോഴത്തേന് മുടിയാലത് പിടിച്ചോളൂ കേട്ടോ. പിടിച്ചതിന് ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മതി. അതും വെറും സാധാ വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ കഴുകിയാൽ മതി. ഷാമ്പു അങ്ങനെ ഒരു മണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ അല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ ഇതാ ഇത് നമ്മുടെ എന്തായിരുന്നു കടലമാവാട്ടോ. കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞു പോവാ ഞാൻ. കസ്തൂരി മഞ്ഞളിൻ്റെ ഞാൻ ആദ്യം ചെയ്തിരുന്നല്ലേ. അപ്പോൾ ഇത് കടലമാവാണ് നമ്മൾ ചെയ്യുന്നത്. കടലമാവ് ഞാനകത്ത് തേൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതേനാണ് ഒഴിച്ചേക്കുന്നത്. തേനും ചെറുതേനാണ് നമുക്ക് മരുന്നിന് എപ്പോഴും മരുന്നിന് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്കിതാ കണ്ടില്ലേ, അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ പാലും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇതുണ്ടല്ലോ നമുക്ക് ചെയ്താൽ ഈ ചെയ്തിട്ട് നമ്മൾ ഇന്ന് ചെയ്തതിൻ്റെ ബാക്കി നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഈ കടലമാവും ഈ തേനും പാലും കൂടെ ഉള്ള ഫ്രിഡ്ജിൽ വെച്ചാൽ കേട് വരികയല്ല കേട്ടോ. അപ്പോൾ നാളെ ആണേലും നമുക്കിത് നിങ്ങൾക്ക് തിരക്കൊക്കെ ഉള്ളവർക്കാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് തിരക്കാണെങ്കിലും അടുക്കളപ്പണി എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതവിടെ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും വലിവൊക്കെ വരുമ്പോഴത്തേനും നമ്മളത് കഴുകി കൊടുത്താൽ മതി. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തുടങ്ങിയാലോ. കയ്യിലോട്ട് തേച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എങ്കിലും ഞാൻ ചെയ്യുന്ന ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരുവാ കേട്ടോ. നമുക്ക് എത്ര സമയമില്ല എങ്കിലും നമ്മൾ നമ്മുടെ ശരീരം ശ്രദ്ധിക്കണ്ടേ. കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് നന്നായി തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ണിൻ ഈ പ്രത്യേക പ്രത്യേകിച്ച് നമുക്ക് വരുന്ന ഇവിടെ ഇല്ലേ കണ്ണിൻ്റെ കറുപ്പിൽ, കണ്ണിന് താഴത്തെ കറുപ്പ്. അപ്പം നമ്മളൊക്കെ ഡെയിലി ഇങ്ങനെ മെഷീന് ഇങ്ങനെ നോക്കിയിരുന്ന് തയ്ക്കുന്നതായതുകൊണ്ട് ചിലരൊക്കെ പറയും കറുപ്പ് വരുന്നു. പക്ഷെ എനിക്കിതുവരെ കറുപ്പൊന്നും വന്നില്ല കേട്ടോ. എന്താ ഇത് ചെയ്യുന്നതുകൊണ്ടായിരിക്കും കേട്ടോ. അത് ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ ചെയ്യുന്നതാണേ. അത് നമുക്ക് വീട്ടിലിരിക്കുന്ന അമ്മമാർക്കൊക്കെ ആണെങ്കിൽ എന്താ നമ്മുടെ സമയത്തിനനുസരിച്ച് എപ്പം വേണമെങ്കിലും ഡെയിലി വേണമെങ്കിലും ചെയ്യാം. ഒരു കംപ്ലൈൻറ്റും നമുക്ക് മുഖത്തിന് ഒന്നും വരില്ല. അതേപോലെ എൻ്റെ ഇതാ ഇവിടെയൊക്കെ കണ്ടില്ല, ഈ മറ്റേ പണ്ട് ചെറുപ്പത്തിൽ ഈ എന്താ കാരയില്ല മുഖക്കുരു എന്ന് പറഞ്ഞ സാധനം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ രണ്ട് സൈഡിലുമേ. എന്നിട്ട് ഇതാ ഇപ്പോൾ അവിടെ ആ കുത്തൊന്നും ഇല്ല കേട്ടോ. ആ കുത്ത് എന്നിട്ട് കുത്തായിരുന്നു കേട്ടോ, ഒരുജാതി വലിയ കുത്തായിരുന്നു. അപ്പം എല്ലാവരും എന്നെ ചോദിച്ച് കളിയാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഞാൻ ഓർക്കുമായിരുന്നു എൻ്റെ ദൈവമേ ഇതെങ്ങനെ മാറിക്കിട്ടുമെന്ന്. പക്ഷേ ഇതൊക്കെ തേച്ചതോടുകൂടി ആ കുത്തൊക്കെ മാഞ്ഞു പോയി കേട്ടോ. അങ്ങനെയാണ് ഈ ഈ മുഖക്കുരുവിൻ്റെ കുത്തുകളും ഒക്കെ മാഞ്ഞു പോകും. പിന്നെ നമ്മുടെ മുഖത്തുള്ള ഈ എണ്ണമെഴുക്ക് ഇവിടെയൊക്കെ അല്ലേ സാധാരണ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ കരിമംഗലം പോലെ ഇങ്ങനെ കറുത്തൊരു സംഭവം കാണത്തില്ലേ, അതൊക്കെ മാഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ മൊത്തത്തിൽ തേച്ച് കൊടുത്തില്ലേ. ഇനി നമുക്ക് മുഖത്തിന് ഒരു ഇതും കൂടി ചെയ്ത് കൊടുക്കാം. മസാജിങ് ചെയ്യുമ്പോൾ ഇങ്ങനെയാട്ടോ, അതിങ്ങനെ ചെയ്യാം കേട്ടോ. അത് നമുക്ക് പറ്റുന്നത്രയും ചെയ്യാം കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ കണ്ണിൻ്റെ അവിടുത്തെ ഇങ്ങനെ നമ്മൾ ആക്കി കൊടുക്കുമ്പോൾ ഇവിടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതേപോലെ മൂക്കിനിങ്ങനെ നല്ല സോഫ്റ്റ്നെസ് വരുവേ. അതേപോലെ നെറ്റിക്ക് ഇങ്ങനെ ഈ ചുളിവുകളില്ലേ, ഇവിടെയൊക്കെ ചുളിവുകൾ വരൂലേ, ആ ചുളിവുകളൊന്നും മുഖത്ത് വരൂല കൂട്ടുകാരെ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ബ്യൂട്ടീഷ്യൻ്റെ അടുത്തൊന്നും പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത്, എന്നെപ്പോലെയുള്ളവർക്ക് കേട്ടോ. എനിക്ക് പറ്റാത്തതുകൊണ്ടല്ല, പക്ഷേ ചേട്ടന് ഇഷ്ടമല്ല കേട്ടോ അങ്ങനെയൊന്നും പോകുന്നത്. ഇതൊന്നും ചെയ്യുന്നതിന് യാതൊരു കംപ്ലൈൻറ്റും പറയലുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ നന്നായിട്ട് തേച്ചതിന് ശേഷം ആക്കി കൊടുക്കണം കേട്ടോ. അപ്പത്തേന് നമ്മളെ ഒരു ഇത് നമുക്കൊരു നമ്മുടെ സമയത്തിനനുസരിച്ച്. എന്നിട്ട് ഇത് ഉണങ്ങുമല്ലോ, ഉണങ്ങാൻ വെക്കരുത്. ഉണങ്ങുമ്പോഴത്തേന് ഇതാ ഇത് വലിവ് വരും. വലിവ് വന്നിട്ടുണ്ടെങ്കിൽ അതേപോലെ നമ്മുടെ മുഖത്തിന് ചുളിവ് വരും കേട്ടോ. വലിവ് വരാൻ നമ്മൾ സമ്മതിക്കരുത്. അതിന് മുന്നേ തന്നെ നമ്മളിത് എന്താ കഴുകിക്കളയണം കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതാ കഴുത്തിലോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കഴുത്തിന് നമുക്ക് അങ്ങനെ വേറെ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ടാണ്. കഴുത്തിന് ഇങ്ങനെ ചുളിവുകളൊക്കെ ഉള്ളവർക്ക് താഴെ ഇങ്ങനെ കഴുത്തിലോട്ട് നമുക്ക് ഇങ്ങനെ താടിക്ക് കഴുത്തിലോട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ട് ആണേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മുടിയൊക്കെ ഇപ്പം നന്നായിട്ട് സെറ്റായിട്ടുണ്ടാകും കേട്ടോ. എനിക്ക് ഇതല്ല ഈ മുടീൻ്റെ ഈ നരച്ചത് പോയി എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഒരു നാലഞ്ച് മുടിയൊക്കെ ഉള്ളായിരുന്നു, പക്ഷേ എങ്കിലും ആ നരപ്പ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, നമുക്കിതിൻ്റെ ബാക്കി ബാലൻസ് ഇതാ ഇത്രയേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്യണം, നമുക്കിതാ ഈ പാത്രം ഇല്ലേ, ഈ കുഞ്ഞു പാത്രത്തിലിട്ടിട്ട് ഞാൻ അടച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കും കേട്ടോ. നിങ്ങളും അതുപോലെ തന്നെ വെച്ചാൽ മതി കേട്ടോ. പക്ഷേ നമ്മുടെ ഉലുവ വെള്ളം നമ്മൾ ഡെയിലി ഉണ്ടാക്കണം കേട്ടോ. അത് വെച്ചാച്ചാ ഒരു കൊഴുപ്പ് വരുന്നോണ്ടാണേ, അത് നമ്മൾ വെക്കാൻ പാടില്ല. ഉലുവ വെള്ളം നമ്മൾ അന്നന്ന് തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കൂട്ടുകാരെ. അപ്പോൾ ഇതാ ഇതെല്ലാം ഉണങ്ങിയിട്ടുണ്ടാവും. ഇനി നമുക്കിതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് വേണം നമുക്ക് ഷോപ്പിലോട്ട് പോകാനായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ കൂട്ടുകാരെ. നമ്മൾ എത്ര തിരക്കായാലും നമ്മുടെ മുഖത്തിന് ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്കൊരു ചുളിവും കാര്യങ്ങളും ഒക്കെ വരും. അത് വരാതെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അതേപോലെ തന്നെ ശരീരവും നമ്മൾ ഷേപ്പ് കിട്ടാനും എല്ലാം നമ്മൾ എത്ര ജോലി തിരക്കുണ്ടെങ്കിലും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നോക്കണം കേട്ടോ. നോക്കാതെ പോയാൽ പിന്നീട് പിന്നെ വരുമ്പോഴത്തേനും നമുക്ക് കുറേ പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രായമായ ഒരവസ്ഥയൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മൾ വിഷമിച്ചിട്ട് കാര്യം ഉണ്ടാവുകയില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങളെല്ലാവരും എത്ര സമയമില്ലെങ്കിലും ശരീരമൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നും വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളിത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് നാളെ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ കൂട്ടുകാരേ.